Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ Cleaning ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എത്ര കറ പിടിച്ച ബാത്റൂം ടൈല്, ക്ലോസറ്റ് ഒക്കെ കണ്ണാടി പോലെ വെട്ട വെട്ടിത്തിളങ്ങാനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കണ്ടു നോക്കിയാലോ. ഒട്ടും തന്നെ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടാതെ വളരെ എളുപ്പത്തിൽ തന്നെ ടൈൽസിലുണ്ടായിട്ടുണ്ടായിരുന്ന തുരുമ്പിൻ്റെ കറയോ അതുപോലെ ക്ലോസറ്റിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളായാലും നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. മുട്ടത്തോട് എത്രത്തോളം വേണമെന്നുള്ളത് നമ്മളുടെ ഇഷ്ടമാണ് കേട്ടോ. എത്ര വേണമെങ്കിലും എടുക്കാം. നല്ലൊരു Cleaning സൊല്യൂഷനാണ് മുട്ടത്തോട്. ടൈൽസൊക്കെ ബ്രൈറ്റ്നസ് ആയിരിക്കാനും മുട്ടത്തോട് നല്ലതാണ്. ഇനി നമുക്ക് ഈ മുട്ടത്തോടൊന്ന് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അതൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോ എത്ര എത്ര നമുക്ക് വേണ്ടതെങ്കിലും മുട്ടത്തോടിനനുസരിച്ചിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൊടിയുപ്പിട്ട് കൊടുത്താലും മതി. ഇനി ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് മുഴുവനായിട്ടും അതിൽ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി കൂടി അതിൽ ഇടും വേണം എനിക്ക്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ അതാ ഞാൻ മുട്ടത്തോട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ നേരത്തെ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് സോപ്പ് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ സോപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ സോപ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുട്ടത്തോടിൻ്റെ കൂടെ മിക്സിയിൽ അടിച്ചെടുത്താലും മതി. മുട്ടത്തോടൊക്കെ മിക്സിയുടെ ജാറിൽ പെട്ടെന്ന് പൊടിയിട്ടോ. പിന്നെ മിക്സിയുടെ ജാറിന് മൂർച്ച കൂടാനും മുട്ടത്തോട് പൊടിക്കുന്നത് നല്ലതാണ്. ബാത്റൂമൊക്കെ വെട്ടിത്തിളങ്ങാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ പൗഡർ കൂടിയാണിത്. അപ്പോൾ ഞാനത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു ഡബയിലേക്ക് അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്കിത് ബാത്റൂമിൻ്റെ വാൾ ടൈൽ ആദ്യം ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ടൈലിൽ നമ്മൾ കുളിക്കുമ്പോൾ തെറിച്ചിട്ടുണ്ടായിരുന്ന മെഴുക്കിൻ്റേത് അതുപോലെ ചളിയുടേതൊക്കെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഒരുപാട് സോപ്പ് പൗഡറൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതാ ഇതുപോലെ പൗഡർ ഉണ്ടാക്കിയിട്ട് കഴുകുന്നത് കേട്ടോ. പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്ന കറകളും അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇത് വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും ടൈലൊക്കെ ഇതാ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. പഴകിയ ടൈലാണെന്ന് കൂടി പറയേയില്ല. നെക്സ്റ്റ് ഇനി നമുക്ക് ഫ്ലോർ ടൈല് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ജസ്റ്റ് അവിടെ ഒന്ന് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടിട്ട് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ആദ്യം വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ബ്രഷ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഇനി ഇതിങ്ങനെ ബ്രഷ് കൊണ്ട് ഉരക്കാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിലും ആ കറയുള്ള സൈഡിൽ നമ്മൾ ഈ പൗഡർ കുറച്ച് അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു കോട്ടൺ ക്ലോത്ത് കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളത് എടുത്ത് മാറ്റിയാലും ആ കറയൊക്കെ അവിടെ ഇളകിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്താൽ മതി. പക്ഷേ അതിലേക്ക് ഒന്നുകൂടി ബെറ്റർ ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഉരക്കുന്നതാണ്. അപ്പോൾ അതാ അങ്ങനെ ഫ്ലോർ ടൈലിലും കറകളും ഒക്കെ ചളികളൊക്കെ ഇതാ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൈൽസിൽ ഇത് പോകാനുള്ളത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. നെക്സ്റ്റ് ഇനി ഞാൻ ക്ലോസറ്റാണ് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അതിൻ്റെ മുകളിൽ ഒന്ന് ലിക്വിഡ് ആക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പൗഡർ ആദ്യം ഞാൻ ലേശം ഒരു കപ്പിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ലേശം വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അതൊരു ലേശം ഒരു വെള്ളം പോലെ ആക്കിയിട്ട് ലിക്വിഡ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ആ ക്ലോസറ്റിൻ്റെ മുകളിലോ സൈഡിലോ എവിടെയാണെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഉണ്ടാക്കിയ ലിക്വിഡ് കുറച്ച് കുറഞ്ഞു പോയിട്ടോ. അപ്പോൾ ഞാൻ ലേശം പൗഡറും കൂടിയും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. ടൈൽസിൻ്റെ പോലെ തന്നെ കേട്ടോ ക്ലോസറ്റിൻ്റെ മുകളിലും ഇത് ഒഴിച്ചു കൊടുക്കുകയും പൗഡർ ഇട്ട് കൊടുക്കുകയും ചെയ്താൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അതങ്ങനെ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാത്ത ക്ലോസറ്റോ ബാത്റൂമോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രാവിലെ എണീറ്റിട്ട് ക്ലീൻ ചെയ്താലും മതി. ഞാനിപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ക്ലീൻ ചെയ്തിട്ട് എടുത്തു. ഞാനിതിൻ്റെ മുന്നേ ഇതാ ഒരുപാട് Cleaning ടിപ്പുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ക്ലോസറ്റ് ഇതാ നേരത്തെ ടൈല് പോലെ തന്നെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ. അതിൽ നേരത്തെ ഉണ്ടായിരുന്ന കറയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ചെയ്തിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനും അധികം റിസ്ക്കൊന്നുമില്ല. ഇതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാഷ് ബേസോ അതുപോലെ കിച്ചണിലെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.